ഒന്ന് ചേർന്നിരുന്നേറ്റ് രണ്ടുപേരും കൂടെ.
ഇങ്ങോട്ട് വാ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കും. അത് ഇവിടെ ഇരിക്കണോ? ഇവിടെ നിന്ന് ഈ നടുക്ക് രണ്ട് ഇതില്ലേ?
ആ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നോക്കിയേ.
എന്താ ഫോട്ടോഗ്രാഫിക്ക് നല്ല ഫോട്ടോഗ്രാഫിക്ക് നല്ല.
ഏ അല്ല, ഇവിടെ അല്ലേ എടുത്തിറണമെന്ന് എനിക്ക് തോന്നുന്നു.
എടുത്തു കൊടുക്കണം, എടുത്തു കൊടുക്കണം.
ഒരുപോലെ കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോന്ന് പറിച്ച് പറിച്ച് കൈ പറിച്ചോണ്ടിരിക്കുന്നതാണ്.
ഉം.
ഈ ജോസിന്റെ അമ്മയൊക്കെ പണ്ട് പറിച്ച് പറിച്ച് പറിച്ച്.
ഓ, ഇത് എന്നാ ആനപ്പാത്രമേ.
ഏതാ കപ്പല്ലേ?
ആ വലിയ
ആ കുടിച്ചു.
കുടിക്ക്.
വീഡിയോ ഫോട്ടോ ആണോ?
വീഡിയോ. ആ, നിന്റെ ക്യാമറ ഞാൻ
അല്ല, ഏ
ബെറ്റാൻറ്റി ബെറ്റാൻറ്റി ഐഡിയൽ ചൂടായിരുന്നു.
നിന്റെ
മമ്മി ഹെവി ചൂട്.
ചൂട്
ഐഡിയൽ അല്ല, നോ ചൂട്.
അത് കൊള്ളത്തില്ല. ആ ചായക്കും കൊള്ളത്തില്ലായിരുന്നു, ചൂടില്ലാത്ത ചായ.
അവര് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തതാ.
അവരുണ്ടാക്കി വെച്ചിട്ടിരിക്കും.
മമ്മി അച്ഛൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നേ.
അല്ല, ഞാൻ എൻ്റെ ഇതിനകത്ത് വീഡിയോ എടുക്കുന്നത്.
ആ വോയിസ് കട്ട്.
അല്ല, നിനക്ക് പിന്നെ
മ്യൂസിക് വായിലിട്ടോ.
നോക്കി കുടിച്ചേ, നോക്കി കുടിച്ചേ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ.
കുറച്ചും കൂടെ ഉണ്ടെടി, അതും കൂടെ കുടിച്ച് കുടിച്ചിട്ട് അങ്ങ് പോയി കിടന്ന് ഉറങ്ങിക്കോളി.
ഇങ്ങനെ ആ
നീ കറണ്ട് വരൂല.
നോക്കൂ. ആ, കുടിച്ചോ, ഒന്നും കൂടെ കുടിച്ചോ, കുടിച്ചോ. നോക്കണോ ഒന്ന്?
കുടിക്കണോ ഒരുമിച്ച്?
ക്യാമറയിലോട്ട് നോക്കിയോ? ആ, ക്യാമറയിലോട്ട് നോക്കിയോ?
ഓ, ഒറിജിനാലിറ്റി ഇല്ല.
ക്യാമറ നോക്കിയോ? അത് കുഴപ്പമില്ല, അത് ഞാനങ്ങ് എടുത്തോളാം എങ്ങനെയല്ലേ.
ഞങ്ങൾ കുടിക്കുന്നത് പോലെ എടുക്കാം.
ആ, അത് ഞാൻ കിട്ടി.
ഉം.
ഓക്കെ, വീഡിയോ നോക്കട്ടെ എന്നാ.
കിട്ടിയെന്നൊക്കെയല്ലോ.
അത് കിട്ടി.
ഗ്ലാസ് പൊളി ഷോ അതൊക്കെ പോയി.
ഞാൻ ഈ ടോർച്ച് ഇങ്ങോട്ട് ഇവിടെ മെഴുകുതിരി വെട്ടത്തി വഴിയിരിക്കട്ടെ. ഇവിടെ എന്തോ നോക്കട്ടെ കട്ടിലിൻ്റെ.
ബെഡ്ഷീറ്റ്.